Hello, welcome back to my YouTube channel Nishva Lulu vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗുമായിട്ടാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇതിൽ ഞാൻ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൊണ്ട് ചെയ്യണമായിട്ട് എല്ലാവരും പ്ലീസ്. മഴയൊന്ന് മാറി നിന്നപ്പോൾ ഞാൻ വേഗം ഉണക്കാനുള്ളതൊക്കെ എടുത്തിട്ട് കാറിൻ്റെ മുകളിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളുണ്ടാവുമ്പോൾ ഡ്രസ്സുകൾ കുറച്ച് അധികം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആദ്യം ഉണങ്ങട്ടെ വിചാരിച്ച് കാറിൻ്റെ മുകളിൽ വെയിലുള്ള സ്ഥലത്തൊന്ന് വേഗം കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സൈഡിലൊക്കെ മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഡ്രസ്സുകളൊക്കെ ഇട്ട് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. കാറ് സഞ്ചരിക്കാനുള്ളതാണെങ്കിലും ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ കാറിനെ നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് മുരിങ്ങയുടെ ഇലയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊരി കൊടുത്തയക്കാന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും കൂടി ഞാൻ പറഞ്ഞു എനിക്കൊരു വീഡിയോയും കൂടി ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഊരി കൊടുത്തയക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാനിത് മുരിങ്ങയുടെ ഇലയൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണേ. ഉമ്മയുടെ അടുത്ത് ഇല കൊടുത്തയക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയും എനിക്ക് തളിരില മതിയെന്ന്, അല്ലാണ്ട് മൂത്ത ഇലയൊന്നും എനിക്ക് കൊടുത്തയക്കരുതെന്ന് കേട്ടോ ഞാൻ മെയിനായിട്ട് എപ്പോഴും പറയാറുള്ളത്. ചില ഇല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു കയ്പുണ്ടാവാറുണ്ട് കേട്ടോ മുരിങ്ങയുടെ ഇല. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും തളിർത്ത ഇലയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇത് താളിക്കുക ഉപ്പേരി വയ്ക്കുകയൊക്കെ ചെയ്താൽ ഞാൻ നന്നായിട്ട് കൂട്ടും കേട്ടോ. എനിക്ക് എന്തെങ്കിലും ചോറിൻ്റെ കൂടെ ഉപ്പേരി നിർബന്ധമാണ്. അതിന് ഇലക്കറി ആയാലും ശരി വേറെ എന്തെങ്കിലും ആയാലും എനിക്ക് ഉപ്പേരി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. മുരിങ്ങയുടെ ഇല ഊരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൈക്ക് മാത്രം പണി പോരല്ല, വായിക്ക് എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വായിക്കും ചെറുതായിട്ടൊരു പണി കൊടുത്തിട്ടോ. അനിയൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഓരോന്നിങ്ങനെ ഇടയ്ക്ക് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വല്ലാണ്ട് ആഗ്രഹം തോന്നാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഉണ്ടാവും, ചില സമയത്ത് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഉള്ള സമയം എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ ഇതുപോലെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ ഞാനും മക്കളൊക്കെ. ഇക്കൂസ് ഉണ്ടെങ്കിൽ പിന്നെ മെയിനാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഞാനിത് ഊരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മോൾക്കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ കുറച്ച് മുരിങ്ങയുടെ ഇല എടുത്ത് അവൾക്കും കൊടുത്തിട്ടോ. അവൾ തന്നെ ഇലയൊക്കെ ഊരിയെടുത്തിട്ട് പാത്രത്തിലിട്ടതാണ്. ഞാനതിൽ ഹെൽപ്പ് ചെയ്യാനൊന്നും പോയിട്ടില്ല. അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം, എന്നെ ഹെൽപ്പ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് രണ്ടാമതൊരു പണി ഉണ്ടാവുമെന്ന് പറഞ്ഞത് വേറെ കാര്യമായിട്ട്. എന്നാലും അവളെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയിട്ട് മോന് ഫ്രിഡ്ജ് തുറന്നിട്ട് ഒലിവിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു, അതെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് എനിക്കും തുറന്നു തരുമോ എന്ന് ചോദിച്ചിട്ട് അവനിതെന്താ സാധനം എന്ന് അറിയില്ല, എന്തോ ഉപ്പിലിട്ടതാണെന്ന് അവന് അറിയാം. പക്ഷെ അവന് വേറെ എന്തോ നെല്ലിക്ക പോലത്തെ എന്തോ ആണെന്നാണ് വിചാരിച്ചിട്ട് ഇത് തുറക്കാൻ പറഞ്ഞത് കേട്ടോ. ഞാനിത് ആദ്യം തന്നെ ട്രൈ ചെയ്ത സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇരുന്നില്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ ആ ഒരു ഇത് അവനെ കാണിക്കണ കഴിക്കണ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനോടൊന്നും എതിർത്ത് പറയാനൊന്നും നിന്നില്ല കേട്ടോ. പക്ഷെ എനിക്കിതൊട്ടും ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ മുഖത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടോ, ഇക്കക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇക്കയാണിത് കഴിക്കുന്ന സാധനം എന്നൊക്കെ പറഞ്ഞത്. ഇത് അനിയൻ കൊണ്ടു തന്നതായിരുന്നേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഈ സാധനം കാണുന്നതും കഴിക്കുന്നതും. ഇതാരെങ്കിലും കഴിച്ചിട്ടുള്ളവരോ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്തോ ഒരു ടേസ്റ്റാണല്ലോ, ഒരു വ്യത്യസ്തമാർന്ന ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ മോൻക്ക് അതൊന്ന് എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവനിത് എന്താ സംഗതി എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയോടുകൂടിയാണ് ഈ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപ്പിലിട്ടതിൻ്റെ നീരൊക്കെ അവന് നന്നായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അവനാകെ കഴിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ മാത്രമാണ് കേട്ടോ. അങ്ങനെ ഞാനതിൻ്റെ ഇതൊക്കെ ഓരോന്ന് എടുത്തിട്ട് മോന് കൊടുത്തപ്പോൾ അവന് എന്തോ പോലെ കഴിക്കേണ്ടിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയായിരുന്നേ. വീഡിയോ ഓൺ ആയതുകൊണ്ട് മാത്രം അവൻ തൽക്കാലം ഒന്ന് വായിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് അത് വേഗം കളയുകയും ചെയ്തിട്ടോ. എൻ്റെ കയ്യിലുള്ള ഈ മുല്ലപ്പൂവ് പിന്നെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചി തന്നതായിരുന്നു കേട്ടോ, മോൾക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർ നാട്ടിൽ പോയ സമയത്ത് ഇതുപോലെ പൂവൊക്കെ കൊണ്ടുവരും കേട്ടോ. അവർ തമിഴ്നാട്ടിലുള്ള ആളുകളാണേ. മുല്ലപ്പൂവ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് മുല്ലപ്പൂവിൻ്റെ കൂടെ തന്നെ കനകാമ്പരം കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്മെല്ലാണെങ്കിലും മണത്തിട്ട് മണത്തിട്ട് എനിക്കതൊന്ന് വിട്ടു പോകാനേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറേ വാസനിച്ചും കുറേ കയ്യിൽ വെച്ചിട്ടൊക്കെ ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മോന് പോയിട്ട് ഇതേ ഫ്രിഡ്ജ് തുറന്നിട്ട് മിഠായി ഒന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ബോക്സിൽ. അതിങ്ങനെ മെല്ലെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനത് കണ്ടപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ആൾക്ക് ആകപ്പാടെ ചമ്മലായി പോയിട്ട് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു മൈൻഡിലാണ് ആളിരിക്കുന്നത്. അങ്ങനെ മുരിങ്ങയുടെ ഇലയൊക്കെ ഊരി കഴിഞ്ഞ് ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ട് ഞാനതേ അത് ഇത്തിരി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ പച്ചമുളകും വെളുത്തുള്ളി അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചതക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പം തന്നെ പറഞ്ഞാൽ നമ്മൾ തേങ്ങ ചിരകി ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. അതിനുശേഷം ഞാനിത് മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് കൊണ്ടുവന്നിട്ട് കഴുകുന്നുണ്ടായിരുന്നേ. നമ്മൾ മുരിങ്ങയുടെ ഇല ഊരിയെടുക്കുന്ന സമയത്ത് ഒരുപാടുണ്ടായിരിക്കില്ലേ, പക്ഷേ ഇത് വേവിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. അതെന്താണെന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയുടെ ഇല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ചട്ടിയിലേക്ക്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറു തീയിൽ വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ നേരത്തെ ഊരി വെച്ച മുരിങ്ങയുടെ ഇല ഇപ്പം ഇതിലേക്ക് ഇട്ടിട്ടുള്ള ഒരളവും കണ്ടിട്ട് നല്ല മാറ്റമില്ലേ. താളി പോകുന്നതിനനുസരിച്ച് മുരിങ്ങയുടെ ഇല തീരെ ഉണ്ടാവില്ല കേട്ടോ. ഉപ്പേരി ആയാലും താളിപ്പായാലും വളരെ കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ. അത് ശരിക്കും എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ മുരിങ്ങയുടെ ഇലയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വേവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചതവ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ തേങ്ങയുടെ.
ഇങ്ങനെ ഇടുമ്പോൾ തന്നെ നല്ലൊരു കളറ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് ഇളക്കാണ്ടിരുന്നാൽ അത് ചിലപ്പം കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇളക്കിയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എടുത്തതിനേക്കാളും വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് അതിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മാത്രം കൂട്ടാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലായിട്ടുണ്ട് ഉപ്പേരി വെച്ച് കഴിഞ്ഞപ്പോൾ കേട്ടോ. ഇലക്കറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് മുരിങ്ങയുടെ ഇലയോ അതുപോലെ തന്നെ നമ്മൾ വേലിച്ചീര എന്നൊക്കെ പറയില്ലേ, പച്ചച്ചീര, അതാട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. ഇത് രണ്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് ചോറിറങ്ങും. അങ്ങനെ ഞാനിതേ ഒന്ന് അടപ്പ് വെച്ച് മൂടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം മുരിങ്ങയുടെ ഇല റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ ചോറൊക്കെ ഓൾറെഡി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് ഇതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.